ഇരട്ടയാറ്റിൽ ഡാം ക്യാച്ച്മെന്റ് ഏരിയയിൽ പഞ്ചായത്തിന്റെ കയ്യേറ്റം. ഇരട്ടയാർ ഡാമിന്റെ വൃഷ്ടിപ്രദേശം കയ്യേറിയാണ് പഞ്ചായത്ത് മൂന്നര ലക്ഷം രൂപ ഉപയോഗിച്ച് റോഡ് നിർമ്മിച്ചത്. ഗ്രാമപഞ്ചായത്തിന്റെ നടപടി അനുമതിയില്ലാതെയാണെന്ന് കെ എസ് ഇ ബി അധികൃതർ വ്യക്തമാക്കി. അതേസമയം, വർഷങ്ങളായി ഉണ്ടായിരുന്ന ടാറിംഗ് റോഡ് കോൺക്രീറ്റ് ചെയ്യുകയാണ് ഉണ്ടായതെന്നാണ് ഗ്രാമപഞ്ചായത്ത് നൽകുന്ന വിശദീകരണം. ഇടുക്കി ഡാമിലേക്ക് വെള്ളം എത്തിക്കുന്ന ഇരട്ടയാർ ഡാമിന്റെ വൃഷ്ടിപ്രദേശത്താണ് കയ്യേറ്റം നടന്നത്. ഡാമിന്റെ ക്യാച്ച്മെന്റ് ഏരിയയുടെ പ്രധാന ഭാഗത്താണ് റോഡ് നിർമ്മിച്ച് പഞ്ചായത്ത് കോൺക്രീറ്റ് ചെയ്തത്. ഉപ്പുകണ്ടം ഭാഗത്തെ ജെ എം ജെ റെസിഡൻഷ്യൽ നഗറിലേക്കുള്ള റോഡാണിത്. ഡാം അധീനതയിൽ വച്ചിരിക്കുന്ന കെ എസ് ഇ ബിയുടെ അനുമതിയോ എൻ ഒ സിയോ പോലും ഇല്ലാതെയായിരുന്നു പഞ്ചായത്തിന്റെ നടപടി.
ഒരു J M J Nagar residential Nagar എന്ന പേരിൽ കഴിഞ്ഞ കുറേ കാലമായി ആ, സ്വകാര്യ വ്യക്തികൾ പ്ലോട്ട് തിരിച്ച് സ്ഥലങ്ങളൊക്കെ വിറ്റ് കുറേ ആളുകൾ ആ, താമസിക്കുന്ന ഒരു റെസിഡൻഷ്യൽ ഏരിയയാണ്. ആ റെസിഡൻഷ്യൽ ഏരിയയിലൂടെ ആണ് ഇപ്പോൾ ഇത്തരത്തിൽ ഒരു കോൺക്രീറ്റിംഗ് നടത്തിയിട്ടുള്ളത്. കോൺക്രീറ്റിംഗ് നടത്തി എന്ന് പറയുമ്പോൾ ഇതൊരു ആളുകൾക്ക് ഗതാഗത സൗകര്യത്തിന് വേണ്ടി ലഭി ചെയ്തിട്ടുള്ളതാണെന്നുള്ള ലാഘവത്തോടെയാണ് ഇവിടെ പല ആളുകളും പ്രതികരിക്കുന്നത്. പക്ഷേ ഈ ക്യാച്ച്മെൻറ്റ് ഏരിയയുടെ സെൻട്രലിലൂടെയാണ് ഇത്തരത്തിലൊരു ആ, അനധികൃതമായിട്ടുള്ള നിർമ്മാണം, അതും സർക്കാരിന്റെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് നടത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് കൗതുകകരമായൊരു കാര്യം. മാത്രമല്ല, ഈ ക്യാച്ച്മെൻറ്റ് ഏരിയ കൃത്യമായി അളന്ന് ജണ്ടയിട്ട് തിരിച്ചിട്ടുള്ളതാണ്. ആ ജണ്ടയോട് ചേർന്ന് തന്നെ സ്വകാര്യ വ്യക്തികൾ കയ്യാല കെട്ടിയിരിക്കുകയാണ്. ആ ഭാഗത്തൂടെ പോലും നിർമ്മിക്കാതെ ക്യാച്ച്മെൻറ്റ് ഏരിയയുടെ ഒത്ത നടുക്കൂടി ഇത്തരത്തിൽ ആ, അനധികൃതമായി കയ്യേറ്റങ്ങൾ നടത്തിക്കൊണ്ട് അങ്ങനെ ആളുകളെ സഹായിക്കാൻ ഈ ആ, നാട്ടിലെ ഗ്രാമപഞ്ചായത്തിന്റെ അധികാരികൾ മുന്നോട്ട് വന്നാൽ ഇവിടെ ഭൂമിയില്ലാത്ത വാടകയ്ക്ക് താമസിക്കുന്ന ആളുകളുണ്ട്. അവരെല്ലാം ഈ ക്യാച്ച്മെൻറ്റ് ഏരിയ കയ്യേറി കുടിൽ കെട്ടിക്കഴിഞ്ഞാൽ നമുക്കവരെ ആ, ഏതെങ്കിലും രീതിയിൽ നിരുത്സാഹപ്പെടുത്താൻ സാധിക്കത്തില്ല. അപ്പോൾ വലിയ രീതിയിലുള്ള ഒരു കയ്യേറ്റമാണ് ഇവിടെ നടന്നിട്ടുള്ളത്.
കെ എസ് ഇ ബി അതിർത്തി നിർണയിച്ചിരിക്കുന്ന ജണ്ടകൾ പലതും ഇന്ന് സ്വകാര്യ വ്യക്തികളുടെ വേലിക്കുള്ളിലാണ്. ചിലർ ഇതിന് മുകളിലൂടെയാണ് മതിൽ നിർമ്മിച്ചിരിക്കുന്നത്. കയ്യേറ്റം നടന്ന പ്രദേശം K S E B executive engineer ഷാജിയുടെ നേതൃത്വത്തിലുള്ള സംഘം പരിശോധിച്ചു. കയ്യേറ്റം നടന്നിട്ടുണ്ടെന്ന് എഞ്ചിനീയർ വ്യക്തമാക്കി. ഇത് പൊളിച്ചു നീക്കാനുള്ള നടപടികൾ ഉടൻ ആരംഭിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
അപ്പോൾ ഇതിന് ഞാനിത് വന്ന് കണ്ട് ഇതിനെതിരെ നമ്മൾ നടപടി തുടങ്ങിക്കഴിഞ്ഞു.
ആണോ?
ആ, ഇനി നമ്മൾ പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്യും, സെക്രട്ടറിയോട് പറയും, സെക്രട്ടറിക്ക് ലെറ്റർ അയക്കും, ഇത് പൊളിച്ച് മാറ്റണം എന്നാൽ. ഇവർ അത് നടപടി ഉണ്ടായില്ലെങ്കിൽ അതിനടുത്ത ലെവലിലേക്ക് പോകും. കെ എസ് ഇ ബിയുടെ അനുമതി കൂടാതെയാണ് അവർ ചെയ്തിരിക്കുന്നത്. അതിനുള്ള നടപടികൾ നമ്മുടെ സൈഡിൽ നിന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഉള്ള ജെണ്ട വെച്ചിട്ട് ഏഹ്, നമ്മുടെ കെ എസ് ഇ ബിയുടെ ലാൻഡ് ഡിമാർക്കേറ്റ് ചെയ്ത് തരാൻ വേണ്ടിയിട്ട് നമ്മൾ ജില്ലാ കളക്ടർക്കും തഹസീൽദാർക്കും പിന്നെ അപേക്ഷ കൊടുത്തിട്ടുണ്ട്. അതിന്റെ നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതേസമയം, ഇരട്ടയാർ ഡാമിന്റെ വൃഷ്ടിപ്രദേശങ്ങളിൽ പലയിടത്തും സമാന രീതിയിൽ കയ്യേറ്റങ്ങൾ നടന്നിട്ടുണ്ടെന്നും ആരോപണമുണ്ട്. പല സ്ഥലങ്ങളിലും ജണ്ടകളടക്കം അപ്രത്യക്ഷമായ സാഹചര്യത്തിൽ ഡാമിന്റെ അതിർത്തികൾ വീണ്ടും അളന്നു തിട്ടപ്പെടുത്താനുള്ള നീക്കത്തിലാണ് കെ എസ് ഇ ബി.